ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇവിടെ 66-ാമത്തെ ശ്ലോകത്തോടുകൂടി സമാപ്തം കുറിക്കുകയാണ്. 51 അക്ഷരമാലകൾ കൊണ്ട് ഏറ്റവും ലളിതവും സുന്ദരവുമായ ശ്ലോകങ്ങളെ ഉൾക്കൊള്ളിച്ച് വളരെ ആത്മീയ തലങ്ങളിലേക്ക് ഉയർത്തുവാനുള്ള തത്വജ്ഞാനങ്ങൾ അടങ്ങിയ ഈ ചെറിയ കാവ്യരചന എഴുത്തച്ഛൻ നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഈ മായയിൽ മുങ്ങി ജീവിക്കുന്ന സാധാരണ ജനങ്ങളിലേക്ക് ഹരിനാമകീർത്തനം വലിയ തത്വചിന്തകളാണ് ഈ വരികളിലൂടെ എഴുത്തച്ഛൻ നമ്മൾക്ക് എത്തിച്ചിട്ടുള്ളത്. ഞാനിവിടെ തുടങ്ങി വച്ച ഈ ഉദ്യമം ഒരു സമർപ്പണമായി ശ്രീഹരിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ശ്ലോകം നോക്കാം. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവനു പതിയാം ഭവാംബുധിയിൽ നാരായണായ നമ. മതമത്സരാദികൾ, മതം, മത്സരം തുടങ്ങിയ ദുർഗുണങ്ങൾ മനസ്സിൽ തൊടാതെ, മനസ്സിൽ നിന്നകറ്റി ജനം ഇതുകൊണ്ട് വാഴ്ത്തുക. ഈ സ്തോത്രം കൊണ്ട് ഭഗവാനെ വാഴ്ത്തട്ടെ. നമുക്കും ഗതിക്കു വഴി, എനിക്കും പരമഗതി മാർഗമായി തീരും. ഇത് കേൾക്കതാൻ, ഇത് കേൾക്കുകയോ ഒരു മൊഴി താൻ പഠിപ്പവർ, ഒരു തവണ പഠിക്കുകയോ ചെയ്യുന്നവർ ഭവാംബുധിയിൽ പതിയ, സംസാര സമുദ്രത്തിൽ പതിക്കുകയില്ല. നാരായണായ നമ. നാരായണനായി നമസ്കാരം. മതമത്സരാദികൾ മനസ്സിൽ നിന്നൊഴിവാക്കി ജനങ്ങൾ ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ സ്തുതിക്കട്ടെ. അപ്രകാരം ചെയ്യുന്നതിന് ഈ കൃതി രചിച്ച എനിക്കും പരഗതിക്ക് വഴിയൊരുക്കും. ഇത് കേൾക്കുകയോ ഒരു മൊഴി പഠിക്കുകയോ ചെയ്യുന്നവർ സംസാര സമുദ്രത്തിൽ പതിക്കുകയില്ല. നാരായണനായി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ അവസാന ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഉപനിഷത്സാരം കേരള ഭാഷയിൽ അവതരിപ്പിച്ച ഹരിനാമകീർത്തനം ഫലശ്രുതിയോടെ ആചാര്യൻ ഇവിടെ ഉപസംഹരിക്കുകയാണ്.
ഭഗവാനെ വാഴ്ത്തുന്നവർക്ക് ആവശ്യം വേണ്ട ഉപദേശവും അദ്ദേഹം നൽകുന്നു. മതമത്സരാദികൾ മനസ്സിൽ നിന്ന് കളയണം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ എന്ന് 60-ാം കീർത്തനത്തിൽ അദ്ദേഹം ഭഗവാനോട് അഭ്യർത്ഥിക്കേണ്ടായിട്ടുണ്ട്. മതമത്സരാദികൾ ഒഴിഞ്ഞ് ശുദ്ധമായ മനസ്സ് ഭഗവാന്റെ ആസ്ഥാന രംഗമാക്കാൻ യോഗ്യമായിട്ട് വേണം ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ വാഴ്ത്തുക. ഭഗവാൻ മനസ്സിലെ ആസ്ഥാന രംഗത്തിൽ കുടികൊള്ളും. ആരെങ്കിലും ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ വാഴ്ത്തുമ്പോൾ അത് തനിക്കും പരഗതിക്കും വഴിയാക്കുമെന്ന് അതിയായ വിനയത്തോടെ ഇവിടെ ആചാര്യൻ പറയുന്നു. ആചാര്യന്മാർ രചിച്ച സ്തോത്രങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഋഷിയെ സ്മരിക്കണമെന്നുണ്ട്. ഈ കൃതി നമുക്കായി രചിച്ചു തന്ന കാരുണ്യത്തിന് ഗുരുദക്ഷിണയായി ആചാര്യൻ ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ട് വാഴ്ത്തുക എന്ന് മാത്രമാണ്. ഇതുകൊണ്ട് നാം ഭഗവാനെ വാഴ്ത്തുമ്പോൾ ആചാര്യനും ഗതിയും ഗതിക്ക് വഴിയാകും. അതായത് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത്, എഴുത്തച്ഛൻ നമ്മൾക്കായി ഉണ്ടാക്കിയ ഈ 51 അക്ഷരങ്ങളെ കൊണ്ടുള്ള ഈ കൃതി, അത് നമ്മൾ ഗുരുദക്ഷിണയായി ആചാര്യൻ ചോദിക്കുന്നത് നമ്മളോട് പണമോ മറ്റുള്ള സമാഹാരങ്ങളോ ഒന്നുമല്ല. ഇതുകൊണ്ട് വാഴ്ത്തുക, അതായത് ഈ കൃതിയെ വാഴ്ത്തുക, അതാണ് നമ്മൾ ഈ ആചാര്യന് വേണ്ടിയിട്ടും ഭഗവാന് വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്നത്. അതാണ് ആവശ്യപ്പെടുന്നത്. ദുരിതാബ്ദി തൻ നടുവിൽ മറിയുന്നവർക്ക് ഒരു ബോധമായി തീരട്ടെ എന്ന കാരുണ്യത്തോടെ ആചാര്യൻ രചിച്ച ഈ കൃതി കേൾക്കുകയോ ഒരിക്കൽ പഠിക്കുകയോ ചെയ്യുന്നവർ മുക്തരായി തീരും. ഒരു മൊഴി താൻ പഠിപ്പവർകൾ എന്നാണ് പ്രയോഗം. ഇതിലെ ഒരു ശീല പഠിക്കുന്നവർക്ക് എന്നും ഒരു മോക്ഷമായി അല്ലെങ്കിൽ ഒരു ബോധമായി ബുദ്ധിയിൽ ഉദിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ മൊഴി. ഈ വരികൾ ഞാൻ ശ്രീഹരിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവനു പതിയാ പവാം പുതിയിൽ നാരായണായ നമ. ഹരി ഓം.